We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്കൊക്കെ അവധി കിട്ടുമോ എന്നുള്ളത്. നമുക്കറിയാം, വിദ്യാഭ്യാസ ബന്ധും പഠിപ്പ് മുടക്കമൊക്കെ പഠിപ്പ് മുടക്കാകുമ്പോൾ വിദ്യാർത്ഥി സംഘടനകളൊക്കെ സ്കൂളുകളിൽ വന്ന് പ്രതിഷേധിച്ച് അവരുടെ മെമ്മോ കത്തൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും വിടുക. പക്ഷേ വിദ്യാഭ്യാസ ബന്ധാകുമ്പോൾ പല സ്കൂളുകളും നേരത്തെ തന്നെ അവധിയൊക്കെ മുൻകൂട്ടി മെസ്സേജുകളായിട്ടൊക്കെ നൽകാറുണ്ട്. സ്കൂൾ ബസ്സൊക്കെ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ പ്രത്യേകിച്ചും ബസ് ഉണ്ടാകില്ല എന്നുള്ള അറിയിപ്പൊക്കെ നൽകാറുണ്ട്. ഇപ്പോഴും പല സ്കൂളുകളിലും അത്തരത്തിലുള്ള അറിയിപ്പുകളൊക്കെ നൽകിയിട്ടുണ്ടാകും. അങ്ങനെയുള്ള സ്കൂളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവധി പ്രഖ്യാപിച്ചിട്ടുള്ള സ്കൂളുകളുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അല്ലാത്ത സ്കൂളുകളിലൊക്കെ വിദ്യാർത്ഥി സംഘടനകൾ വന്ന് മെമ്മോ കത്ത് കൊടുത്ത് അവരുടെ പ്രതിഷേധം അറിയിച്ചതിന് ശേഷമായിരിക്കും വിടുക. അപ്പോൾ എന്തായാലും മിക്കവാറുമുള്ള എല്ലാ സ്കൂളുകളും, കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനയാണ് കെ എസ് യു. അതുകൊണ്ട് തന്നെ കേരളത്തിലെമ്പാടും ഈ സമരം വിജയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ കാത്തിരിക്കുക. പരീക്ഷകളിൽ മാറ്റമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കോളേജുകളിലും സ്കൂളുകളിലും കെ എസ് യുവിൻ്റെ വിദ്യാർത്ഥി പ്രതിഷേധമുണ്ടാകും, വിദ്യാഭ്യാസ ബന്ദ് ഉണ്ടാകും. അപ്പോൾ എന്തായാലും അവധി നേരത്തെ പ്രഖ്യാപിച്ച വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.